എൻ ഹൃദയം നിന്നെ ഓർത്തിട്ട് വിതുമ്പുന്നു വളരെയായി എന്നകതാരിൽ. എങ്ങും പ്രക്ഷുബ്ധങ്ങൾ പോർവിളികൾ ഉയരുന്നു, എവിടെയും ദുഃഖത്തിന്റെ അലയടികൾ ഉയരുമ്പോൾ വരുന്നു ഞങ്ങൾ ക്രിസ്തുവിൻ ജീവസാക്ഷിയായി സമാധാന സുവിശേഷ ദൂതുമായി. നിയന്ത്രണ രേഖയിൽ പൊട്ടിച്ചിതറുന്നു ബോംബുകൾ, നിലയ്ക്കാത്ത കൊലവിളി ഉയരുന്ന കാശ്മീരും. നിയന്ത്രണ രേഖയിൽ പൊട്ടിച്ചിതറുന്നു ബോംബുകൾ, നിലയ്ക്കാത്ത കൊലവിളി ഉയരുന്ന കാശ്മീരും. മനുഷ്യമാംസം ജീർണിച്ച മണം പരക്കുന്ന മാറാടിൻ മാനസപുത്രന്മാരുടെ മാതൃഹൃദയങ്ങൾ മാറത്തടിച്ചതും കറുത്ത രാത്രിയുടെ കരാളഹസ്തങ്ങൾ മനുഷ്യജീവനെ ചുട്ടരിച്ച പുക ഉയർന്നോരൊറീസയും ഗർഭിണിമാരെയും വേട്ടയാടിയ ഗുജറാത്തും ഗദ്ഗതമുയർത്തുന്നോരമ്മതൻ ചുടുകണ്ണീർ വീണു കുതിർന്ന മണ്ണിന്റെ ഗന്ധം ഞാനറിയുന്നു. അല്ലയോ ജന്മഭൂമി, നിന്റെ രോദനം കേൾക്കുന്നു ഞാൻ. വഴിപിഴച്ച മക്കളെ ഓർത്ത് നിൻ ഹൃദയം പൊട്ടുമ്പോൾ വരുന്നു ഞങ്ങൾ ക്രിസ്തുവിൻ ജീവസാക്ഷിയായി സമാധാന സുവിശേഷ ദൂതുമായി. മദ്യദുരന്തത്തിൻ മാറാപ്പു പേറിയ കല്ലുവാതുക്കലും കുപ്പണയും, മദ്യദുരന്തത്തിൻ മാറാപ്പു പേർ.